നമസ്കാരം. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച കായകൽപ്പം കമൻഡേഷൻ അവാർഡ് കോതമംഗലം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി കരസ്ഥമാക്കി.
സബ് ജില്ലാ തലത്തിൽ 70 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയ 10 ആശുപത്രികൾക്ക് 1 ലക്ഷം രൂപ വീതമാണ് കമൻഡേഷൻ അവാർഡ് തുക ലഭിക്കുക. 81.18% മാർക്ക് നേടിയാണ് അവാർഡിന് കോതമംഗലം അർഹമായത്. കഴിഞ്ഞ വർഷം 70 ശതമാനമായിരുന്നു. 2023-24 വർഷത്തിലെ സംസ്ഥാന അവാർഡ് ആരോഗ്യമന്ത്രി വീണ ജോർജാണ് പ്രഖ്യാപിച്ചത്. ആശുപത്രികളിൽ ജില്ലാതല പരിശോധനയും പിന്നീട് സംസ്ഥാനതല പരിശോധനയും നടത്തി അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ഏറ്റവും മികച്ച ആശുപത്രികളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയെന്നും ആശുപത്രി രോഗി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ പറഞ്ഞു. ഒപിഡി ട്രാൻസ്ഫർമേഷന്റെ ഭാഗമായി രോഗികൾക്ക് വിശ്രമിക്കുന്നതിന് ആവശ്യമായ കാത്തിരിപ്പ് മുറികൾ, ഒപി രജിസ്ട്രേഷൻ കൗണ്ടറുകൾ, രോഗി സൗഹൃദ ശുചിമുറികൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശുചിമുറികൾ എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. രോഗിയുടെ സ്വകാര്യത ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ പരിശോധനാ മുറികൾ, ലാബിന്റെ നവീകരണം, കാത്തിരിപ്പ് മുറികളിൽ രോഗികൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്ന രീതിയിൽ ടെലിവിഷൻ സ്ഥാപിക്കൽ, എയർപോർട്ട് ചെയർ ഉൾപ്പെടെ കസേരകൾ ലഭ്യമാക്കൽ, കുടിവെള്ള വിതരണം, ഒപി കെട്ടിടങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾ എന്നിവയും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ അറിയിച്ചു.
നേട്ടം കൈവരിക്കാനായത് എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിന്റെ ഫലമെന്നും ആശുപത്രിക്കുണ്ടായ പുരോഗതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഡോക്ടർ സാം പോൾ പറഞ്ഞു.